നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അപർണ കട്ട കലിപ്പോടുകൂടി മുറിയിലേക്ക് ചെല്ലുക. അപർണയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ജാനകി തന്നെ വെല്ലുവിളിക്കുന്ന പോലെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൾക്ക് ഇത്ര അഹങ്കാരമോ, അവളുടെ അഹങ്കാരം തീർത്തു കൊടുക്കണം. പിന്നീട് അപർണ തമ്പിയെ വിളിക്കുകയാണ്. തമ്പിയെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ നാളെ തന്നെ നമുക്ക് ആ ഫംഗ്ഷൻ വെക്കണം. എന്ത് ഫംഗ്ഷനാ മോളെ? അച്ഛൻ മറന്നുപോയാ ഞാൻ പറഞ്ഞ കാര്യം. നമ്മൾ കേസ് ജയിച്ചില്ലേ, ആ ഫംഗ്ഷൻ അളകാപുരി വീട്ടിൽ വെച്ച് നാളെ നടത്തണം. നാളെ കേക്കൊക്കെ കട്ട് ചെയ്ത് വേണം നമുക്ക് ആഘോഷിക്കാനായിട്ട്. അത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, മോളുടെ ഇഷ്ടത്തിന് ഞാൻ ഇന്ന് വരെ എതിർ നിന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നാളെ ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം മോളെ. വരണം അച്ഛാ, ഇവിടെ വെച്ച് എല്ലാരും വെല്ലു വിളിച്ചു വേണം ആഘോഷം നടത്താനായിട്ട്. എല്ലാരും കാണട്ടെ. അബിയുടെയും ജാനകിയുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേണം നടത്താൻ. തമ്പിക്കുള്ളിൽ പേടിയുണ്ട്, പക്ഷെ അപർണ പറഞ്ഞ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. തമ്പി ശരിയെന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആ സമയത്ത് അപർണ പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ രാധാമണിയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാണുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പം അപർണയ്ക്ക് നല്ല ദേഷ്യമായി. അപ്പോഴേക്കും രാധാമണി പറഞ്ഞു, ദേ മോളെ, അവള് വരുന്നുണ്ടെന്ന് പറയണം, ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട. ജാനകി പറഞ്ഞു, എന്തിനാ ഞാൻ വിട്ടുകൊടുക്കണേ? ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അവളുടെ മുന്നിലെ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഇത് എന്റെ വീടാ, അളകാപുരി വീട്. അതുകൊണ്ട് അവൾ എന്ത് പറഞ്ഞാലും അതൊന്നും വിലവാൻ പോകുന്നില്ല. ഇവിടെ എന്റെ വാക്കിനോ വിലയുള്ളൂ. അമ്മ ഒരു കാര്യം ചെയ്യ, അമ്മ കേറിപ്പോക്കോ, ഞാൻ അവളോട് രണ്ട് വർത്താനം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ജാനകി നേരെ അപർണയുടെ അടുക്കിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും അപർണ പറഞ്ഞു, എടി ജാനകി, നിനക്കുള്ള പണി ഞാൻ നാളെ വെച്ചിട്ടുണ്ട്. പണിയോ? എന്ത് പണി? നീ കണ്ടോ സംഭവിക്കാൻ പോകുന്ന എന്താന്ന്? കേസ് ജയിച്ചതിന്റെ ആഘോഷമുണ്ടല്ലോ, നാളെ ഈ വീട്ടിൽ വെച്ച് നടത്തും. നാളെ നടത്തുന്നോ? നിനക്ക് അത്രയ്ക്ക് ചുണയുണ്ട്. ഒരു കാര്യം ചെയ്ടി, നീ വന്ന് നടത്താൻ നോക്ക്. ഇത് അളകാപുരി ജാനകിയുടെ അബിയുടെ വീടാണെങ്കിൽ ഇവിടെ വെച്ചാ നടക്കില്ല. എടി, നീ കണ്ട സ്ത്രീകളെയൊക്കെ സ്വന്തം പെറ്റമ്മയെന്ന് പറഞ്ഞ് നടക്കുള്ളൂ. നാണമുണ്ടോ നിനക്ക്? പേരിനെങ്കിലും പറയാനായിട്ട് ഒരച്ഛനോ അമ്മയെങ്കിലും ഉണ്ടോ? ജാനകി പറഞ്ഞു, ഓ നിനക്ക് പിന്നെ ഉണ്ടല്ലോ. പിന്നെ ആ തമ്പി എന്ന് പറയുന്നേ ഏ ആ അത് നിന്റെ അച്ഛനാന്ന് നിനക്ക് തോന്നുന്നുണ്ടല്ലേ? പക്ഷെ വെറുതെ അടി, അയാളൊരു ഇരുകാലി മൃഗമാ. അച്ഛനെന്ന് പറയാൻ പോലും നാണക്കേടാ എനിക്കൊക്കെ. കാരണം നിനക്ക് നാണ നാണമില്ലായിരിക്കും, പക്ഷെ എനിക്കൊക്കെ അയാളെപ്പോലെ ഒരാള് നിന്റെയൊക്കെ അച്ഛനാന്ന് പറയുമ്പോ തന്നെ എനിക്ക് നാണക്കേടാ തോന്നേ. ഇത് കേട്ടപ്പോ അപർണ ചോദിച്ചു, നീ എന്താടി പറഞ്ഞ? അതേടി, അയാൾ ശരിക്കും നിന്റെ അച്ഛനല്ല, ഒരു ഇരുകാലി മൃഗമാണ്. അയാളെപ്പോലെ ദുഷ്ടനായ അച്ഛനോ ഉണ്ടാകുന്നേക്കാൾ നല്ല ഇല്ലാതിരിക്കുന്നാടി. ഇനി ഇപ്പൊ തമ്പിയെ പോലെ ഒരാളാണ് എന്റെ അച്ഛനെന്ന് ഏതെങ്കിലും കാലത്ത് ഞാൻ അറിയുവാണെ പോലും ഒരിക്കലും ഞാനത് പറയില്ലടി. കാരണം എന്താണെന്നറിയാവോ? എനിക്ക് അയാളെ അത്രയ്ക്ക് അറപ്പും വെറുപ്പോ. അയാളെ ഒരിക്കലും ഞാൻ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ കാണില്ല. ഇത് കേട്ടപ്പം അപർണ നീ എന്താടി പറഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയെ തല്ലാൻ വരുവാണ്. തൊട്ടു പോരുത്, കൈ പൊക്കി ആ കൈ ഞാൻ പിടിച്ചൊടിച്ചു വിടും. പഴയ ജാനകിയല്ല, നിനക്കറിയാലോ.
ഇതേ തീയിൽ കുരുത്ത വേലത്ത് വാടിലടി. എന്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പഠിച്ചതാ. പിന്നെ എനിക്കൊരു അമ്മയുണ്ടെങ്കിലും ഉറപ്പായിട്ടൊരു അച്ഛനുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ നിന്റെ അച്ഛനെ പോലെ ദുഷ്ടനായ ഒരു അച്ഛനെ എനിക്കൊരിക്കലും വേണ്ടടി. അയാളെ പോലെയുള്ള ഞാൻ ഒരിക്കലും അംഗീകരിക്കാനും പോകുന്നില്ല. പിന്നെ നിനക്ക് അയാളുടെ തെറ്റും കുറ്റങ്ങളും ക്രൂരതകളൊക്കെ കണ്ട് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ നിന്റെ പെറ്റ തള്ള പോലും അയാളെ അംഗീകരിക്കുന്നുണ്ടോ? നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിന്റെ പെറ്റമ്മ പോലും നിന്നെ എതിർത്ത് നിൽക്കുവല്ലേ ചെയ്യുന്നേ. നിന്റെ നിന്റെ അച്ഛന്റെ ക്രൂരതകളൊക്കെ നിന്റെ പെറ്റമ്മയ്ക്ക് പോലും നന്നായിട്ട് അറിയാടി. അവരൊരു പാവ സ്ത്രീ ആയതുകൊണ്ട് മാത്രാ നിന്റെ അച്ഛൻ്റെ കൂടെ ജീവിക്കുന്നേ. അവർക്ക് പോവാനായിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രം വന്ന് പെട്ടല്ലോ എന്നോർത്തിട്ട്. അല്ലെ പണ്ടേ നിന്റെ അമ്മ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്നേ പോയേനം. അത് കേട്ടപ്പോ ഒട്ടും സഹിച്ചില്ല അവൾക്ക് അങ്ങോട്ട്. നീ എന്താടി പറഞ്ഞ്, നീ ഒന്ന് പോടി കുറയ്ക്കാതെ അവിടുന്ന് എന്നും പറഞ്ഞ് ജാനകി അങ്ങോട്ട് കേറിപ്പോയി. അപർണയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അപർണയ്ക്ക് ദേഷ്യമായി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു പണി കൊടുക്കണം എന്നൊക്കെ അപർണയുടെ മനസ്സിലേക്ക് തോന്നലുണ്ടാവുകയാണ്. അതിനുശേഷം ജാനകി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ അഭി മുറിയിലുണ്ട്. പിന്നീട് അഭിയോട് കാര്യങ്ങളൊക്കെ പറയണ. അപർണ വെല്ലുവിളിച്ച കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, നീ ഇതൊന്നും ഓർത്ത് പേടിക്കണ്ട ജാനകി, എന്തിനാ പേടിക്കണേ? അയാൾക്കിട്ട് നമുക്കൊരു കുടുക്ക് വെക്കാം. എന്താണെങ്കിലും അയാൾ ഇങ്ങോട്ടേക്ക് വരുമല്ലോ. ഇവിടെ വെച്ച് അയാളെ നമുക്കങ്ങോട്ട് വലിച്ചു കീറാം. വെറുതെ വരണ്ട, നമ്മുടെ തട്ടകത്തിലേക്ക് വന്ന് കയറുന്നതല്ലേ, നമ്മൾ വെറുതെ വിടാൻ പാടില്ല. അതിനുശേഷം അഭി ജാനകിയോട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജാനകി അഭിയും കൂടെ നിരഞ്ജനെ അമ്മയെല്ലാം കാണാൻ പോവാണ്. അവരെയും കൂടെ വിളിച്ചു. അവരെയും വിളിച്ച് രാധാമണി വാരസിനെയും കൂടെ വിളിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അവരൊരു ചർച്ച ചെയ്യുവാണ്. നാളെ അളകാപുരിയിൽ എന്താണെങ്കിലും ഈ പറയുന്ന അപർണ തമ്പിയും കൂട്ടിക്കൊണ്ട് വരും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ള അമല് പറഞ്ഞു, എന്റെ ഏട്ടാ ഇതൊക്കെ അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ കയ്യോടെ അങ്ങോട്ട് പൊളിച്ചടുക്കി കൊടുത്താ പോരെ. ഈ വീടിന് മുറ്റത്തേക്ക് അയാളുടെ കാല് ഊത്തല്ലെന്ന് പറഞ്ഞ പിന്നെ അയാൾ കേറുവോ? അഭി പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല, അയാൾ കേറണം ഇവിടെ. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അല്ല അഭിയേട്ടന്റെ മനസ്സിലെന്താ, എന്താണെങ്കിലും തുറന്നു പറ. വേറൊന്നുമല്ല നിരഞ്ജനെ, അയാൾ വരട്ടെ. കേക്ക് കട്ട് ചെയ്യുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ, കേക്ക് കട്ട് ചെയ്യട്ടെ. ഇപ്പൊ അയാൾ ആഘോഷിക്കുന്ന വിജയമല്ലേ, കോടതി വളപ്പിലെ വിജയം അയാൾ ആഘോഷിക്കാൻ പോകുന്നേ. അങ്ങനെ ആഘോഷിക്കണ സമയത്ത് ഇത് അമ്മ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. രാധാമണി ചോദിച്ചു, ഞാനോ? അതെ, കോടതി നടന്ന കാര്യങ്ങൾ ജഡ്ജിനോട് അമ്മ പറഞ്ഞ എന്താ കാര്യങ്ങൾ എന്നൊക്കെ അമ്മയും കൂടെ തുറന്നു പറഞ്ഞാൽ മതി. അതോടുകൂടി അയാളുടെ ഫീസ് പൊക്കോളും. ഇനിയിപ്പം ആ കാര്യങ്ങൾ ഇവിടെ എല്ലാവരും അറിയട്ടെ. അത് കേട്ട രാധാമണി പറഞ്ഞു, അല്ല മോനെ, അത് പിന്നെ ഞാന് അവളുണ്ടല്ലോ ആ അപർണ എന്ന് പറയുന്നുള്ള അവളാണ് ആ കാര്യം അറിയേണ്ടത്. അവൾക്കല്ലേ ഇച്ചിരി വാല് കൂടല്ല, കൊമ്പ് മുളച്ചിരിക്കുന്ന അവൾക്കല്ലേ. അവളെന്തായാലും അറിയട്ടെ അവളുടെ ആ കാലൻ തമ്പിയുടെ തനി സ്വരൂപം എന്താന്ന്. ഇത് കേട്ടപ്പോ അമല് പറഞ്ഞു, അത് ശരിയാ, അത് നല്ല ഐഡിയ. ശരിക്കും പറഞ്ഞാല് ഇത് അമ്മയുടെ വിജയമാണ്, അമ്മയാണ് ഇവിടെ ആഘോഷിക്കേണ്ടത്, തമ്പിയുടെ വിജയമല്ല. എപ്പോഴേത് നിമിഷം വേണേലും പൊട്ടാവുന്ന ഒരു ബോംബാണ് അമ്മയെന്നുള്ള കാര്യം തമ്പിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി തമ്പി തല പൊക്കത്തില്ല. ആ തമ്പിയുടെ ഫീസ് നാളെ ഊരി വരണം. ജാനകി പറഞ്ഞു, അത് ശരിയാ, അമ്മ അങ്ങനെ പറയണം, എന്താ സംഭവിച്ചെന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയണം, നാളെ വേണം അത് പറയാനായിട്ട്. പക്ഷെ രാധാമണിക്കൊരു പേടിയുണ്ട്.
ജാനകി പറഞ്ഞു, അമ്മ പേടിക്കണ്ട, അമ്മയോടൊപ്പം ഞങ്ങൾ എല്ലാവരും കാണും. പിന്നെ അമ്മ എന്തിനാ പേടിക്കണേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളല്ലേ പറയണേ. അങ്ങനെ രാധാമണിക്ക് വേണം ധൈര്യവും കാര്യങ്ങളും കൊടുക്കുവാണ്. പക്ഷെ എന്നാലും ഇനിയിപ്പൊ തമ്പി എങ്ങാനും ജാനകിനെ ഉപദ്രവിക്കുന്നൊരു പേടിയാ രാധാമണിയുടെ മനസ്സിലുള്ളത്. ആ സമയത്ത് നിരഞ്ജന പറഞ്ഞു, ദേ അമ്മ ഒരു കാര്യം ചെയ്യണം, കോടതി പറഞ്ഞ പോലെ ആവരുത്, അറിയാലോ ഇവിടെ അമ്മേനെ ആരും ചെയ്യാനൊന്നും പോകുന്നില്ല, അമ്മേനെ നല്ല ജാനിയടുത്തി ആരും ഒന്നും ചെയ്യത്തില്ല, അതോർത്ത് പേടിക്കണ്ട, ഞങ്ങളെല്ലാരും ഇല്ലേ. എന്താണല്ലോ അതൊന്നും മറികടന്ന് തമ്പിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാൾക്കിട്ട് കോടതി കൊടുക്കാൻ പറ്റാത്ത ഇവിടെ കൊടുക്കണം. അപർണ ഒരു കാരണവശാലും ഇനി തല പൊക്കിക്കൊണ്ട് വരരുത്, ആരെയും വെല്ലുവിളിക്കരുത്. അങ്ങനെ അവ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ആ സമയത്ത് അപർണയുടെ ഉള്ളിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നാളത്തെ ദിവസം, നാളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ തൻ്റെ അച്ഛനെ ചെറുതാക്കിയ അല്ലെങ്കിൽ തൻ്റെ അച്ഛനെ കോടതി കയറ്റാൻ ഒരുങ്ങിയ ആ രാധാമണി എന്ന് പറഞ്ഞ സ്ത്രീയെ ജാനകിനെ വലിച്ചു കയറണം എന്നൊക്കെ ഓർത്തിരിക്കുക. പക്ഷെ അന്നത്തെ രാത്രി കിടന്നിട്ട് തമ്പിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. നാളെയാണ് ദിവസം, നാളെ അളകാപുരിലേക്ക് ചെന്ന് കയറിക്കൊടുത്ത് എന്തായിരിക്കും സംഭവിക്കുന്നേ? കാരണം വിജയം തന്നെയാണ്. പക്ഷെ ആ രാധാമണിയുടെ മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിക്കുമ്പോ അവരെന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞാലോ? ഏ ജാനകി ജാനകിയെ വെച്ച് താൻ ഭീഷണി മുഴക്കിയതുകൊണ്ട് ഒന്നും പറയാൻ വഴിയില്ല, പക്ഷെ പറയാൻ പറ്റില്ല. അങ്ങനെ രാത്രി ഉറക്കമില്ലാതെ തമ്പി കിടന്നു. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ അപർണ രാവിലെ തന്നെ വിളിച്ചു. അച്ഛനെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. തമ്പി ഒരു ശരി മോളെ വന്നേക്കാന്നൊക്കെ പറയാ. അങ്ങനെ തമ്പി വരുമ്പത്തേനും അപർണ ഒരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും നിരഞ്ജനെ ജാനകിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അങ്ങേര് വന്നിട്ടുണ്ട്, ഹാ അച്ഛനും മോളും ഭയങ്കര ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പില്ല, ആഘോഷിക്കട്ടെ, നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അജയും കൂടെ വരുന്നുണ്ട്. അജയ്ക്ക് മനസ്സിലായി ഇനിയിപ്പൊ തമ്പിയുടെ അപർണയുടെ കൂടെ വന്നിട്ട് കാര്യമില്ലെന്ന്. കേസ് ജയിക്കുവാണെങ്കിൽ അവന് പൈസ കൊടുക്കാന്ന് പറഞ്ഞ, പക്ഷെ അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയല്ലേ വര പോലെ ആയിപ്പോയി. പൈസ കൊടുത്തില്ലെന്ന് മാത്രമല്ല അഞ്ചിന്റെ പൈസ തരില്ലെന്ന് അപർണ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അത് അജയ്ക്ക് നല്ലൊരു ക്ഷീണമായിരുന്നു. ഇങ്ങനൊരു ചതി അജയ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പൈസ കൊടുക്കുന്നുള്ള വിശ്വാസത്തിൽ അജയ് അവരോടൊപ്പം നിന്നേ. അതുകൊണ്ട് ഇനി അജയ്ക്ക് മനസ്സിലായി. അത് മാത്രമല്ല ഇനിയിപ്പൊ താൻ നിരഞ്ജനോടൊപ്പം നിൽക്കണം, നിരഞ്ജനെ സ്വന്തമാക്കാനായിട്ട് അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. ആ ഒരു ചിന്ത അജയുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് അജയ് ബാക്കി അഭിയോടും ജാനകിയോടും ഒപ്പം എല്ലാവരുടെ ഒപ്പം അവിടെ വന്ന് നിൽക്കുന്നേ. ആ സമയത്ത് അപർണ തമ്പിയോട് പറഞ്ഞു, അച്ഛാ എല്ലാവരും ഹാജരായിട്ടുണ്ടോ, നമുക്ക് തുടങ്ങിയാലോ എന്ന് പറയണം. അതിനുശേഷം അപർണ പറഞ്ഞു, അതെ എന്റെ അച്ഛനെ കള്ളക്കേസിൽ കുടുക്കി കോടതി കയറ്റാൻ ഇവിടെ ചിലരൊക്കെ ശ്രമിച്ചായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പൊ അതിന് പകരമായിട്ട് ഞങ്ങൾ എന്താണെങ്കിലും ഈ വിജയം അങ്ങോട്ട് ആഘോഷിക്കാനായിട്ട് പോവാം. എന്റെ അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞ കാര്യമാണ്. അപ്പൊ അത് ഒന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് അച്ഛൻ എന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. അതുകൊണ്ട് ഈ ആഘോഷം ഞങ്ങൾ ഇവിടെ വെച്ച് നടത്താൻ പോവാ, എല്ലാവരുടെയും മുന്നില്, ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുന്നില്. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതൊക്കെ കൊള്ളാം അപർണ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വിജയം ആഘോഷിക്കേണ്ട ഇവിടെയല്ല, ഇത് നിന്റെ വീട്ടിൽ വെച്ച്, പടനിലത്ത് വീട്ടിൽ വെച്ച് മതി. അത് കേട്ടതും അപർണ പറഞ്ഞു, ഓഹോ, അത്രയ്ക്ക് അഹങ്കാരമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിജയം ഇവിടെ വെച്ച് തന്നെ ആഘോഷിക്കും. ജാനകി പറഞ്ഞു, അങ്ങനെ എന്നാ നീ ഒന്ന് ആഘോഷിച്ചേ, ഒന്ന് കാണട്ടെ. പക്ഷെ അങ്ങനെ ആഘോഷിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് കിട്ടുന്ന ദുരന്തം മാത്രമായിരിക്കും. അപർണേ, പറഞ്ഞില്ല കേട്ടിരുന്ന് വേണ്ട, നീ പിന്നെ ഇവിടെ ഇവിടുന്ന് കരഞ്ഞോണ്ടാ പോകത്തുള്ളൂ. ഈ ജാനകി ആരാ നിനക്ക് അറിയത്തില്ല. അത് കേട്ടപ്പോ തമ്പിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പുണ്ടായി. ഇവളെന്തേലുമൊക്കെ വിളിച്ചു പറയുമോ എന്നൊരു ചിന്തയുണ്ട്. തമ്പി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയെ ഞെട്ടി പറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.